Bigboss Malayalam season 6-ലെ വോട്ടിംഗ് ഒക്കെ നാളെ കൊണ്ട് അവസാനിക്കുമ്പോൾ അട്ടിമറി വോട്ടിംഗ് ഒക്കെയാണ് ഈ ഒരു നിമിഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രിക്ക് ഇത്രയധികം ഫാൻസ് ഫോളോവേഴ്സും നമ്മൾ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടൊക്കെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച രാത്രി 9:30 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു നിമിഷത്തെ ശ്രദ്ധയെ നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് അഭിഷേകത്തിനാണ് കാണാൻ സാധിക്കുന്നത്. 1,53,218 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് അഭിഷേക് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ജിൻഡോ മച്ചാനത്തിന്, നമ്മുടെ സ്വന്തം മല്ലയ്യ. എന്തൊക്കെയാണ് മല്ലയ്യെ നമ്മളാരും വിട്ടുകളയരുതെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മല്ലയ്യ നീങ്ങുന്നത്. 1,48,681 വോട്ടിട്ട് രണ്ടാം സ്ഥാനത്തേക്ക്. മൂന്നാം സ്ഥാനത്ത് മുടിയന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധ. മുടിയൻ ശ്രീധുവിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഒരു വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. 1,46,367 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ ശ്രീധുവിനെ തന്നെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. അർജുൻ ഫാൻസിന്റെ അല്ലെങ്കിൽ തമിഴ് ഓഡിയൻസിന്റെ അല്ലെങ്കിൽ തമിഴ് ഫാൻസിന്റെ ചെറിയ വോട്ടിന്റെ ഒരു തകർച്ച ശ്രീതുവിന്റെ വോട്ടിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. 1,44,759 വോട്ട് നേടിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കാൻ നോറയെ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നോറ ഇങ്ങനെ അഞ്ചാം സ്ഥാനത്ത് ഇങ്ങനെ സേഫ് ആയിട്ട് സ്റ്റേബിൾ ആയിട്ട് നിൽക്കുകയാണ്. 1,27,243 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ശരണ്യ ചേച്ചി തന്നെയാണ്. 1,24,769 വോട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1,13,438 വോട്ട് നേടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവരൊന്നും കാര്യമായിട്ടുള്ള ഗെയിമിലൊരു യാതൊരു ചലനങ്ങളും നടത്തുന്നില്ല. അത് തന്നെയാണ് വോട്ട് വലിയ രീതിയിൽ തന്നെ കുറയുന്നത്. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണിക്കുക ശ്രീലേഖ ചേച്ചിയാണ്. ശ്രീലേഖ ചേച്ചി ഈ ഒരു റീസെന്റ് ഇന്നലത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ തന്നെ ഇന്ന് ലൈവിലൊക്കെ ആയിട്ട് കുറച്ച് ആക്റ്റീവ് ആയിരുന്നു. 1,12,572 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജാൻമണി തന്നെയാണ്. ജാൻമണി ഗെയിം നല്ലൊരു ഗെയിം പ്ലെയർ ആണ്. പക്ഷേ അവരുടെ പ്രവൃത്തിയുടെയാണ് ഈ ഒരു വോട്ടിംഗ് തിരിച്ചടിയും തോന്നുന്നു. നിലവിലെ ഏറ്റവും അവസാനം ഒമ്പതാം സ്ഥാനത്താണ്. 97,136 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണി, ശ്രീരേഖ തുടങ്ങിയവർക്ക് നാളെ നിർണായകമായിട്ട് മാറും, അല്ലെങ്കിൽ മറ്റൊരാൾ അവരുടെ അട്ടിമറി വിജയം കാണാൻ സാധിക്കുന്നത് കണ്ടു തന്നെ. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.